അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വിദ്വേഷ പ്രസ്താവനയിൽ വിമർശനവുമായി രാജ്യസഭാ അംഗം കപിൽ സിബൽ രംഗത്ത്. മിയ മുസ്ലിങ്ങളെ സംസ്ഥാനം പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു ഹിമന്ത നടത്തിയ വർഗീയ പ്രസ്താവന. എന്നാൽ അസം മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ശുദ്ധ വർഗീയ വിഷമാണെന്നും മൗനമല്ല അദ്ദേഹത്തിനുള്ള മറുപടിയെന്നും കപിൽ സിബൽ തുറന്നടിച്ചു. BJP മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം ചീറ്റുന്നവനാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ചൊവ്വാഴ്ചയാണ് ഹിമന്ത ബിശ്വ ശർമ്മ വിദ്വേഷ പ്രസ്താവന നടത്തിയത്. നാഗോണിൽ 14-കാരി കൂട്ടബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിൽ സംസ്ഥാന ക്രമസമാധാന നില ചർച്ച ചെയ്യുന്നതിനായി പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ നിയമസഭയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വർഗീയ പ്രസ്താവന. ഹിമന്ത, അതായത് അസം മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പക്ഷം പിടിക്കും, മിയ മുസ്ലിങ്ങളെ അസം പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല എന്നാണ്. എന്നാൽ എന്റെ അഭിപ്രായം ഹിമന്ത പറഞ്ഞത് തികഞ്ഞ വർഗീയ വിഷമെന്നാണ്. ഇതിൽ കടുത്ത നടപടി എടുക്കേണ്ടതാണ്. ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്ന സംസ്കാരമല്ല ഹിമന്തയുടേത് എന്നും കപിൽ സിബൽ പറഞ്ഞു. ഈ വർഗീയ പരാമർശത്തിന് നിശബ്ദത അല്ല മറുപടി. ഇനി ആവർത്തിക്കാത്ത രീതിയിൽ പാഠം പഠിപ്പിക്കണമെന്നും ഹിമന്ത ബിശ്വ ശർമ്മയെ വിമർശിച്ചുകൊണ്ട് കപിൽ സിബൽ എക്സിൽ കുറിച്ചു. അസമിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളെയാണ് മിയ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ബംഗാളി സംസാരിക്കാത്തവർ ഇവരെ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെന്ന് വിശേഷിപ്പിക്കുന്നു. മിയ വിഭാഗത്തിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകൾ ഈ പദത്തെ പ്രതിരോധത്തിന്റെ ഐക്കണായി ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെയും ഹിമന്ത ബിശ്വ ശർമ്മ മിയ മുസ്ലിങ്ങൾക്കെതിരെ ആക്ഷേപ പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ അഭിപ്രായങ്ങൾ ശിവസാഗറിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്ന് ചൊവ്വാഴ്ച സഭയിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ജാനിയയിൽ നിന്നുള്ള AIUDFിലെ റഫീഖുൽ ഇസ്ലാം പറഞ്ഞു. എല്ലാവർക്കും സുരക്ഷ ഒരുക്കണമെന്ന വിഷയത്തിലായിരുന്നു ഞങ്ങളുടെ പ്രമേയം. എന്നാൽ അത് നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയിൽ അദ്ദേഹം ഒരു സമുദായത്തിനെതിരായി മറ്റൊരു സമുദായത്തെ അനുകൂലിക്കുന്നതായി കാണപ്പെട്ടത് വളരെ ഖേദകരമാണ്. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് അദ്ദേഹം ചെയ്യുന്നത്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കും, എല്ലാവർക്കും വികസനം ഉറപ്പാക്കും, എല്ലാവരെയും ഒരുപോലെ വീക്ഷിക്കുമെന്നായിരുന്നു നിങ്ങളുടെ വാഗ്ദാനവും ഉറപ്പും. എന്നാൽ നിങ്ങളിപ്പോൾ പറയുന്നത് തെറ്റായ കാര്യങ്ങളാണ്. അതും നിയമസഭ പോലൊരു പുണ്യസ്ഥലത്ത്. നിങ്ങൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ആരുടെയെങ്കിലും പക്ഷം പിടിക്കുന്നു, മറ്റൊരാൾക്കെതിരെ സംസാരിക്കുന്നു. ഭീഷണിപ്പെടുത്തുന്ന ഈ ആളുകൾക്ക്, അവിടെ വിഷം പരത്തുന്നവർക്ക് സ്വയം തിരുത്താൻ മുഖ്യമന്ത്രി നല്ല മറുപടി നൽകണം. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളും ശരീരഭാഷയും ഞങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കുന്നത് ഇത് ദൗർഭാഗ്യകരമാണ്. ഈ വാക്കുകൾ കൊണ്ട് തെറ്റു ചെയ്യുന്നവർക്ക് കൂടുതൽ ഇന്ധനം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഏറ്റവും വലിയ വർഗീയ വിഷം തുപ്പുന്ന മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അസം ജനതയുടെ ഗതികേട് അല്ലാതെന്തു പറയാൻ.